ഇൻസുലിൻ നിർത്തി. ഇത്രയും നന്ദി എനിക്ക് പറയാൻ വേറെ ഇല്ല. എന്റെ ഏഴ് കൊല്ലത്തെ ഇൻസുലിനാണ് ഞാൻ നിർത്തിയത്.
നിർത്തിയത്.
രണ്ടായിരത്തി ഒമ്പതില് ഷുഗർ തുടങ്ങി.
ഉം.
അന്ന് തൊട്ട് ഗുളിക കഴിച്ചുകൊണ്ടിരുന്നു.
ഉം.
അങ്ങനെ ഗുളികയിൽ നിന്ന് ഒരു മാറ്റവും സംഭവിച്ചില്ല. പിന്നെ അത് ഇൻസുലിനിലേക്കായി. ഫൈവ് ഹൺഡ്രഡ് എന്നുള്ളത് എനിക്ക് പിന്നെ തൗസൻഡിലേക്ക് വന്ന്.
ഉം.
പിന്നെ ഇൻസുലിൻ സ്റ്റാർട്ട് ചെയ്ത് രാത്രി ഇരുപത്തഞ്ച് രാവിലെ ഇരുപത്തഞ്ച് വെക്കുമായിരുന്നു. കുറേ ഏഴ് കൊല്ലം വെച്ച് ശരീരം മൊത്തം പോയി.
ഉം. വേദന അല്ലേ ഭയങ്കര?
ക്ഷീണകൾ ക്ഷീണമെന്ന് പറഞ്ഞാൽ എനിക്ക് ഞാനൊരു വല്ലാതെ ഒരു എഴുപത് വയസ്സിന്റെ തള്ളമാതിരിയായി.
ഉം.
അപ്പോൾ അങ്ങനെയാണ് നിങ്ങളെ ഫേസ്ബുക്കിൽ കാണുന്നത്. കണ്ടപ്പോൾ ഞാൻ എന്ത് വിചാരിച്ച്, എന്തായാലും നല്ലൊരു ഡോക്ടർ, നല്ല ചിരിച്ചിട്ടല്ലേ വർത്താനം പറയുന്നത്, എന്തോ ഒരു സ്നേഹമുള്ള ഡോക്ടർ.
ആ. അയ്യോ, ഇല്ലില്ല.
സത്യം നിങ്ങളെ ചിരി ഭയങ്കര പോസിറ്റീവ് എനർജിയാ തരുന്നത് കേട്ടോ ഞങ്ങൾക്ക്. അപ്പൊ ഞാൻ അങ്ങനെ വിളിച്ച് മരുന്ന് പതിനഞ്ച് ദിവസം കുടിച്ചപ്പോ തന്നെ എനിക്ക്, ഞാൻ ഇൻസുലിനും വെച്ചിരുന്നു, ഗുളികയും കുടിച്ച് ഇവിടുത്തെ മരുന്നും കുടിച്ചപ്പോ തന്നെ എനിക്ക് ഷുഗർ വല്ലാണ്ട് ഡൗൺ ആയി.
ഏ, ഉം. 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 ഡൗണായി.
ഇൻസുലിൻ നിർത്തി. ഇത്രയും നന്ദി എനിക്ക് പറയാൻ വേറെ ഇല്ല. എന്റെ ഏഴ് കൊല്ലത്തെ ഇൻസുലിനാണ് ഞാൻ നിർത്തിയത്.
നിർത്തിയത്.
പതിനഞ്ച് ദിവസം ഇരുപത് ദിവസത്തിന്റെ ഉള്ളിലാണ് ഞാൻ ഇൻസുലിൻ നിർത്തിയത്.
ഉം.
എനിക്കൊരു ഗുളികയുണ്ട്, അതെനിക്ക് കുറക്കണം. പിന്നെ പിന്നെ എനിക്കുള്ളത് ഈ അമ്പത്തഞ്ച് അറുപത്.
അത് നിർത്താം പിന്നെ.
എനിക്കിപ്പോ അറുപത് വയസ്സാ, പക്ഷെ ഇപ്പൊ അറുപത് വയസ്സ് പോലെയല്ല, ഞാൻ മുപ്പത് വയസ്സ് പോലെ അത്രയും ഉഷാറായിട്ടാണ് ഞാൻ ഇന്ന് രാവിലെ ജോലിക്ക് പോയിട്ടാണ് ഇവിടെ വന്നത്.
ഇല്ല ഇല്ല ഇല്ല, പറയില്ല, സ്മാർട്ടാ.
ഞാനിപ്പോ കഴിയുന്ന ആൾക്കാരോടൊക്കെ പറയാ, രചന മേഡത്തിന്റെ അടുത്ത് പോയിക്കോളി, രജനി മേഡത്തിന്റെ അടുത്ത് പോയിക്കോളി.
പറയും. അയ്യോ.
എന്തായാലും ഞാൻ ഹാപ്പിയാ.
ആ.
മേഡത്തിന് സത്യം പറയാ, കോടി പുണ്യം കിട്ടും.
അയ്യോ.